നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജില്ലയിൽ 14 വയസ്സുകാരന് നിപ്പ സ്ഥിരീകരിച്ചു. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ വിദ്യാർത്ഥിയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. വൈറോളജി ലാബിൽ നിന്ന് വന്ന പരിശോധനാ ഫലം പോസിറ്റീവായതായി ആരോഗ്യമന്ത്രി പറഞ്ഞു. ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി, മാസ്കും നിർബന്ധമാക്കി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലെ പരിശോധനാ ഫലമാണ് ഇന്ന് വൈകിട്ട് ആദ്യം പുറത്തുവന്നത്. ഇതിന് പിന്നാലെ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലവുമെത്തി. രണ്ട് പരിശോധനാ ഫലവും പോസിറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നിപ്പ സംശയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെ തന്നെ പ്രത്യേക യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. രോഗം ബാധിച്ച കുട്ടി നിലവിൽ ഗുരുതരാവസ്ഥയിലാണ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ബന്ധുക്കളുടെ ആവശ്യപ്രകാരമാണ് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. കുട്ടിക്ക് പനി ബാധിച്ച ആദ്യം സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടറെ കാണിച്ച് ചികിത്സ നൽകിയിരുന്നു. ഭേദമാകാതെ വന്നതോടെ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് രോഗം മൂർച്ഛിച്ചതോടെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നാലെ ഇന്നലെയാണ് ഇവിടെ നിന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 30 പ്രത്യേക റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ജില്ലയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും തുറന്നു. കുട്ടിയുമായി അടുത്തിടപഴകിയ ബന്ധുക്കളെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഇവർക്കാർക്കും തന്നെ രോഗലക്ഷണമില്ല. വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭയപ്പെടേണ്ട കാര്യമില്ലെങ്കിലും കൂടുതൽ ആളുകളുമായി ഇടപെടുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കണം. വൈറസിന്റെ ആന്റിബോഡി രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആന്റിബോഡി അടുത്ത ദിവസം ജില്ലയിലെത്തിക്കും. മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്ക് പകരുന്ന വൈറസാണ് നിപ്പ. എന്നാൽ വവ്വാലുകളിൽ നിന്നും വവ്വാലുകൾ കഴിച്ച പഴങ്ങളിൽ നിന്നുമാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. കോവിഡ് പോലെ വ്യാപകമായി രോഗപകർച്ച ഉണ്ടാവില്ല. ഏറ്റവും അടുത്തിടപഴകിയവരിലേക്ക് മാത്രമേ വൈറസ് ബാധ പകരുകയുള്ളൂ. വൈറസ് ബാധിച്ച പശ്ചാത്തലത്തിൽ കുട്ടിയുടെ വീടിന് സമീപമുള്ള പ്രദേശങ്ങളിൽ പ്രത്യേക നിരീക്ഷണവും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തും. ആരോഗ്യമന്ത്രി വീണ ജോർജ് മലപ്പുറത്ത് തന്നെ തുടരുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.